മുൻ ഫുട്ബോൾ താരവും പരിശീലകനുമായ ടി കെ ചാത്തുണ്ണി അന്തരിച്ചു. 79 വയസ്സായിരുന്നു. ക്യാൻസർ രോഗബാധിതനായി ചികിത്സയിലായിരിക്കെ ഇന്ന് 8 മണിയോടെയായിരുന്നു അന്ത്യം. ഫുട്ബോൾ കളിക്കാരനായും പരിശീലകനായും അരനൂറ്റാണ്ടിലേറെ രംഗത്ത് നിറസാന്നിധ്യമായിരുന്നു.
ഫുട്ബോളിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അരനൂറ്റാണ്ടോളം കളിക്കളത്തിൽ നിറഞ്ഞു നിന്ന കളിക്കാരനും പരിശീലകനുമായ ടി കെ ചാത്തുണ്ണി കളമൊഴിഞ്ഞു. ഒരു ജീവിതകാലം മുഴുവൻ ഫുട്ബോളിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച അതുല്യ പ്രതിഭ ഓർമ്മയായി. പ്രതിസന്ധികളെ തരണം ചെയ്ത് നല്ലൊരു കളിക്കാരനായി കളിക്കളത്തിൽ 15 വർഷം നിറഞ്ഞുനിന്ന ഇതിഹാസ ജീവിതമായിരുന്നു ചാത്തുണ്ണിയുടേത്. പ്രതിരോധ നിരയിലെ പ്രധാന പോരാളി. എന്നാൽ ക്ഷണനേരം കൊണ്ട് മുൻനിരയിലേക്കുയർന്ന എതിർപക്ഷത്തിന്റെ ഗോൾ വലയം ചലിപ്പിക്കുന്ന മാന്ത്രിക സിദ്ധി ചാത്തുണ്ണിയെ വ്യത്യസ്തനാക്കി. ചാത്തുണ്ണിക്ക് ചുറ്റിലും എത്ര വലയം തീർത്താലും അത് മറികടന്ന ലക്ഷ്യം കാണുന്ന എതിരാളികളുടെ പേടി സ്വപ്നമായിരുന്നു ചാത്തുണ്ണി. കളിക്കാരന്റെ ജേഴ്സി അഴിച്ചു വച്ച ചാത്തുണ്ണി പക്ഷേ വിശ്രമ ജീവിതത്തിലേക്ക് തിരിഞ്ഞില്ല. പിന്നീടുള്ള കാലം പരിശീലകന്റെ വേഷമണിഞ്ഞു. I M Vijayan, Jopaul Ancheri തുടങ്ങിയ പ്രതിഭകളെ കണ്ടെത്തിയതും ഇന്ത്യൻ ഫുട്ബോളിന് സമ്മാനിച്ചതും ഈ പരിശീലകന്റെ പ്രയത്നമാണ്. സന്തോഷ് ട്രോഫിയിൽ കേരളത്തിനും ഗോവയ്ക്കും വേണ്ടി പലവട്ടം ജേഴ്സി അണിഞ്ഞിട്ടുണ്ട്. 1979-ൽ കേരള ടീമിന്റെ പരിശീലകനായി. Mohun Bagan, FC Cochin, MRF Goa, Churchill Goa തുടങ്ങിയ പ്രമുഖ ക്ലബ്ബുകളുടെ പരിശീലകനായി മികച്ച വിജയങ്ങൾ നേടിക്കൊടുത്തു. കേരള പോലീസ് ഫെഡറേഷൻ കപ്പ് നേടിയപ്പോൾ ചാത്തുണ്ണിയായിരുന്നു പരിശീലകൻ. പ്രായം തളർത്താത്ത ആത്മവിശ്വാസവുമായി പുതിയ കളിക്കാരെ വാർത്തെടുക്കാനായി നിരവധി ഫുട്ബോൾ ക്യാമ്പുകളിലും ചാത്തുണ്ണി പരിശീലകനായി. ഒരു ജീവിതകാലം മുഴുവൻ ഫുട്ബോളിനെ നെഞ്ചോട് ചേർത്ത് വച്ച ചാത്തുണ്ണി മരണത്തിലും ഫുട്ബോളിനെ ചേർത്ത് പിടിച്ചു. മരിച്ചു കിടക്കുമ്പോൾ മൃതദേഹത്തിൽ പൂക്കൾക്ക് പകരം ഫുട്ബോൾ വെച്ചാൽ മതിയെന്ന ചാത്തുണ്ണിയുടെ ആഗ്രഹമാണ് മൃതദേഹത്തിനരികിൽ ഫുട്ബോൾ വെച്ച് വീട്ടുകാരും ആരാധകരും നിറവേറ്റിയത്. MEDIA TIME, Chalakudy.